ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ മുത്തുമണികളെ, നിങ്ങളൊക്കെ ചിക്കൻ ചമ്മന്തി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ചിക്കൻ ചമ്മന്തി. പല ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ ചമ്മന്തി ഞാൻ ആദ്യമായിട്ടാണ്. നമ്മൾ ചെമ്മീൻ മീനും ഒക്കെ കൊണ്ട് നമ്മൾ മാങ്ങയിലൊക്കെ ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കലുണ്ട്. പക്ഷേ ഞാൻ ചിക്കൻ ചമ്മന്തി എന്താ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിത് പറഞ്ഞു തന്നത് എൻ്റെ മാമൻ്റെ മരുമോളാണ്. നല്ല ഒരടിപൊളി റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ചമ്മന്തി കഞ്ഞി അതാണ് ഇന്ന് എൻ്റെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ. അപ്പോൾ ചിക്കൻ ചമ്മന്തി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ കണ്ട് നോക്കുക, ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിന് നമുക്ക് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ചിക്കൻ മസാല ആക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചിക്കൻ മസാല ആക്കുക. പിന്നെന്താ, ഇങ്ങോട്ട് അതൊന്ന് പൊരിച്ചെടുക്കുക. അതിൻ്റെ ഒപ്പം നമ്മൾ കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളി ഉണക്കമുളകും അതൊന്ന് വറുത്ത് എടുക്കുക. അത്ര സാധനമേ വേണ്ടുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് സുർക്കയും പാകത്തിന് ഉപ്പും വേണം കേട്ടോ. അപ്പോൾ നമ്മളെ ഇതൊക്കെ റെഡി ആയതിൻ്റെ ശേഷം നമ്മൾ ചൂടാറണം കേട്ടോ. ചൂടാറാതെ നമ്മൾ മിക്സിയിലിട്ട് കഴിഞ്ഞാൽ നമ്മളെ മിക്സിക്ക് പ്രശ്നമാണ്, വാഷറും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചൂടാറാൻ വെക്കണം. ചിക്കനും തേങ്ങ വറുത്തതും ചൂടാറിയിട്ട് നമ്മൾ മിക്സിയിലിടുക. അതിലേക്ക് സുർക്കയും ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ മിക്സിയിലൊന്നങ്ങോട്ട് ആ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അത്ര വലിയ കുറേ നേരമൊന്നും വേണ്ട, കുറച്ച് നേരം ഒന്നിങ്ങോട്ട് കറക്കിയാൽ തന്നെ ചമ്മന്തി റെഡിയായിട്ടോ. അപ്പം എന്തായാലും മാമൻ്റെ മരുമോള് പറഞ്ഞെന്ന റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കി. ഞാനിന്ന് ചെർപ്പുളശ്ശേരി പോയി. അപ്പോൾ എനിക്ക് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കാനോ ഒഴിവ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ചെർപ്പുളശ്ശേരി പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അതിന് പോയത് കാരണം ചോറും കൂട്ടാനും വെക്കാൻ നേരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞി വെച്ച് വേഗം. അപ്പോൾ എനിക്ക് പിന്നെന്താ മാമൻ്റെ മരുമോൾ പറഞ്ഞെന്ന ഈ ചമ്മന്തി റെസിപ്പിയുടെ ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് കാട്ടി, ആ ചമ്മന്തി ഒന്ന് പിന്നെന്താ അതിൻ്റെ ഓർമ്മ കിട്ടിയപ്പോൾ ചിക്കനൊക്കെ വേഗം ഫ്രീസറിൽ നിന്ന് എടുത്ത് ഞാൻ ഐസ് പോകാൻ വെച്ചു. എന്നിട്ട് ഞാൻ അപ്പോഴേക്കിന് തേങ്ങ ഇതൊക്കെ ചിരവി റെഡിയാക്കി ഞാനത് ചമ്മന്തി അരച്ചു. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഉച്ചക്കലെ ഫുഡ് ചിക്കൻ ചമ്മന്തി കഞ്ഞി അതായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളേക്ക് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Okay, bye.